നമ്മുടെ നാട്ടിൽ തവളകൾ കരഞ്ഞാൽ മഴ പെയ്യും എന്നൊരു ചൊല്ലുണ്ട്. എന്നാൽ മഴ പെയ്യാൻ വേണ്ടി തവളകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാൽ എങ്ങനെയുണ്ടാവും? കേൾക്കുമ്പോൾ കൗതുകമായി തോന്നുന്നുണ്ടോ? എന്നാൽ സംഗതി ഉള്ളതാണ്. പലതരത്തിലുള്ള കല്യാണങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജാതകപരമായ ദോഷങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വാഴക്കല്യാണം നടത്തി എന്നൊക്കെ നമ്മളിൽ പലരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നൊക്കെ വിചിത്രമായി ഒരു നാട്ടിൽ മഴ പെയ്യാൻ രണ്ടു തവളകളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന ആചാരവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സംഭവം നടക്കുന്നത് അസമിലാണ്. അസമിലെ ഒരു വിചിത്രമായ ആചാരമാണ് വേക്കുളിർ ബിയ. അസാമീസ് ഭാഷയിൽ വേക്കുളി എന്നാൽ തവളയെന്നും ബിയ എന്നാൽ കല്യാണമെന്നുമാണ് അർത്ഥം. അതെ, തവള കല്യാണം എന്നാണ് ഈ ആചാരത്തിന്റെ പേര്. വേനൽക്കാലത്താണ് അസമിൽ തവള കല്യാണം നടത്തുന്നത്. തവളകളെ കല്യാണം കഴിപ്പിച്ചാൽ മഴ ലഭിക്കുമെന്നാണ് അസാമീസ് ജനതയുടെ വിശ്വാസം. തവള കല്യാണം നടത്തുന്നതിലൂടെ വേനൽ ചൂട് കുറയ്ക്കുമെന്നും ഇവർ വിശ്വസിക്കുന്നു. അസമിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും തവള കല്യാണം നടത്താറുണ്ട്. ഒരു പുരോഹിതന്റെ സാന്നിധ്യത്തിലാണ് പെൺതവളയെ ആൺതവളയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നത്. മഴ ലഭിക്കാൻ അസമിലെ കർഷകരും ഈ ചടങ്ങ് നടത്താറുണ്ട്. അസമിൽ മാത്രമല്ല, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലും തവള കല്യാണം എന്ന ആചാരം 2024 നിലനിൽക്കുന്നു എന്നതാണ് ഏറെ ചിന്തിപ്പിക്കേണ്ടത്. ഇനി കല്യാണ വിശേഷങ്ങളിലേക്ക്. ചടങ്ങിന്റെ ഭാഗമായി പ്രദേശത്തെ പുരുഷന്മാർ അതിരാവിലെ തന്നെ തവളകളെ പിടിക്കാൻ പോകും. പിടിച്ച തവളകളിൽ നിന്ന് ആൺ പെൺ തവളകളെ തിരഞ്ഞെടുക്കും. അതിനുശേഷം വധൂവരന്മാരായ തവളകളെ വെവ്വേറെ വീടുകളിലേക്കാണ് കൊണ്ടുപോവുക. വിവാഹത്തിനായി അവരെ ഒരുക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി ആൺതവളയുടെ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി വധുവിന് ആവശ്യമായ വസ്ത്രങ്ങളുമായി പെൺതവളയുടെ വീട്ടിലേക്ക് പോകും. പിന്നീട് ഹൽദി ചടങ്ങിനായി ഗ്രാമത്തിലെ സ്ത്രീകൾ നദികളിൽ നിന്നും കുളങ്ങളിൽ നിന്നും ശേഖരിച്ച വെള്ളവുമായി എത്തും. ചടങ്ങിനിടെ ബിയാനാം എന്ന ഗാനമാണ് ഇവർ ആലപിക്കുക. അസമിൽ വിവാഹവേദികളിൽ പാടുന്ന ഗാനമാണ് ഇത്. വിവാഹത്തിനുള്ള മണ്ഡപം ഒരുക്കുന്നതും അതിഥികൾക്കായുള്ള ഭക്ഷണം തയ്യാറാക്കുന്നതും പ്രദേശത്തെ യുവാക്കളാണ്. വരനെത്തുന്നതോടെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. വിവാഹത്തിനെത്തുന്ന അതിഥികൾക്ക് ഭക്ഷണവും മധുര പലഹാരങ്ങളും നൽകും. ചില അവസരങ്ങളിൽ ക്ഷേത്രത്തിൽ വെച്ചും വിവാഹ മണ്ഡപങ്ങളിൽ വെച്ചും തവള കല്യാണം നടത്താറുണ്ട്. ചിലർ വിവാഹ ചടങ്ങ് നടത്താനായി തങ്ങളുടെ പൂന്തോട്ടവും വയലും വരെ നൽകാറുണ്ട്. അതേസമയം എല്ലാ വർഷവും മഴ പെയ്യുന്ന സംസ്ഥാനമാണ് അസം. ബൊഹാഗ്, ജേദ് അഥവാ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ അസമിൽ നല്ല മഴ ലഭിക്കാറുണ്ട്. ചില സമയത്ത് വെള്ളപ്പൊക്കം വരെ ഉണ്ടാവുന്ന മഴയാണ് അസമിൽ പെയ്യാറുള്ളത്. ചടങ്ങ് നടത്തി 2 ദിവസത്തിനുള്ളിൽ മഴ പെയ്യുമെന്നാണ് ഇവരുടെ വിശ്വാസം. വിവാഹത്തിന് ശേഷം 2 തവളകളെയും വരന്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അലങ്കരിച്ച ഒരു മഞ്ചലിലാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ചടങ്ങുകൾ പൂർത്തിയായ ശേഷം തവളകളെ അടുത്തുള്ള കുളത്തിൽ തുറന്നു വിടുകയും ചെയ്യും. ഒരു ഭാഗത്ത് മഴ പെയ്യാൻ തവളക്കല്യാണം നടക്കുമ്പോൾ മറുഭാഗത്ത് ആയിരക്കണക്കിന് തവളകളെ തല്ലിക്കൊല്ലുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. ബീഹാറിലെ കർഷകർ മഴ പെയ്യാനായി ഇതിനോടകം കൊന്നുതള്ളിയത് ആയിരക്കണക്കിന് തവളകളെയാണ്. മഴ കിട്ടാതായതോടെയാണ് കർഷകർ വിചിത്രമായ ആചാരത്തിന് പിന്നാലെ പോയത്. 5 ജില്ലകൾ ചേരുന്ന മഗഡ് പ്രദേശത്തും നേപ്പാളിന്റെ അതിർത്തി പ്രദേശങ്ങളായ ചമ്പാരൻ ജില്ലയിലുമാണ് വിചിത്രമായ ഈ ആചാരം നടത്തിയിരുന്നത്. ഏതാനും സ്ത്രീകൾ ചേർന്ന് കൃഷിയിടത്തിൽ കുഴിയുണ്ടാക്കും. ഗ്രാമത്തിലെ എല്ലാ കിണറുകളിൽ നിന്നുമായി വെള്ളം കൊണ്ടുവന്ന് ഈ കുഴിയിൽ നിറയ്ക്കും. തുടർന്ന് അടുത്തുള്ള കാടുകളിൽ നിന്ന് തവളകളെ പിടികൂടി അതിലിട്ട ശേഷം മുളവടി കൊണ്ട് അവയെ അടിച്ചുകൊല്ലും. ചത്ത തവളകളെ കോർത്ത് മാലയുണ്ടാക്കിയ ശേഷം അത് പുരുഷന്മാരുടെ കഴുത്തിൽ ചാർത്തുകയും പ്രതികരണമായി പുരുഷന്മാർ ചീത്ത വിളിക്കുകയും ചെയ്യുന്നു. എത്രത്തോളം ചീത്ത വിളിക്കുന്നോ അത്രത്തോളം മഴ പെയ്യാനുള്ള സാധ്യത കൂടുമെന്നാണ് പ്രദേശവാസികളുടെ വിശ്വാസം. എന്നിരുന്നാലും ആചാരങ്ങളുടെ പേരിൽ മൃഗങ്ങളോട് കാണിക്കുന്ന ഇത്തരം കാര്യങ്ങൾ ക്രൂരതയാണ്. അത്തരത്തിലുള്ള ക്രൂരതകൾ ഒന്നു മാത്രമാണ് ഈ തവളക്കല്യാണവും ഈ കുരുതിയുമൊക്കെ. ഇവയെ ഇത്തരത്തിൽ നശിപ്പിക്കുന്നത് പരിസ്ഥിതിയുടെ ആവാസഘടനയ്ക്ക് തന്നെ കോട്ടം തട്ടുകയും അത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ആചാരങ്ങൾ നിർത്തലാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.